ഹായ്, അസ്സലാമു അലൈക്കും, ഏവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Al Muqtadir gold and diamond manufacturing wholesale ജ്വല്ലറിയുടെ കോട്ടയത്തുള്ള അസ്സമദ് ജ്വല്ലറിയുടെ മുന്നിലാണ്. ഇന്ന് ലോകത്ത് സ്വർണ്ണാഭരണ മേഖലയിൽ സീറോ ശതമാനം പണിക്കൂലിയിലൂടെ സമാനതകളില്ലാത്ത, പകരം വയ്ക്കാനാവാത്ത വിപ്ലവകരമായ മാറ്റമാണ് അൽ മുഖ്തദിർ ഗ്രൂപ്പ് ഇന്ന് ലോകത്ത് കൊണ്ടുവന്നത്. അൽ മുഖ്തദിർ ഗ്രൂപ്പിൻ്റെ മുഴുവൻ ഷോപ്പുകളിലും വൻ ജനത്തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമുക്ക് അസ്സമദിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഇപ്പോൾ കൂടെയുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർ ജാൻസി റാണി മാഡമാണ്. നമുക്ക് മാഡത്തോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് മാഡം, എങ്ങനെയുണ്ടായിരുന്നു ഷോപ്പിംഗ് ഒക്കെ?
നല്ല ബെസ്റ്റാണ്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ആ ആ ആ
ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
നാലാമത്തെ പ്രാവശ്യം വരുന്നത്.
ഞാൻ പണിക്കൂലിയില്ലാതെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം.
ആ തീർച്ചയായും.
അങ്ങനെ
നമുക്ക് ഇപ്പോൾ സീറോ മേക്കിങ്ങിലൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിപ്പോൾ എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമായി മാറുന്നു മാഡം, മാഡത്തിൻ്റെ കാഴ്ചപ്പാട്?
ഇപ്പം പണിക്കൂലി ഇല്ലാതെ ജി എസ് ടി മാത്രമല്ലേ ഉള്ളൂ. പണിക്കൂലി എന്ന് പറയുമ്പോൾ തന്നെ പത്തും പതിനഞ്ച് ഇരുപത് ശതമാനമൊക്കെ വരുന്നത് ഇത്രയും നമുക്ക് ഒരു ഗ്രാം രണ്ട് ഗ്രാം മേടിക്കാനുള്ള കാശ് കിട്ടുകയല്ലേ.
ആ പണിക്കൂലി വരുന്നുണ്ട്. ഓക്കെ, അതെ,
അപ്പം നമുക്ക് അതിൽ ലാഭമല്ലേ.
ഓക്കെ,
അപ്പം രണ്ട് പവൻ എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് ഗ്രാം കൂടുതൽ വാങ്ങിക്കാവുള്ളൂ.
വാങ്ങാൻ പറ്റും.
അങ്ങനെ
മാഡം, ഇതിനു മുമ്പ് പലയിടത്തും പർച്ചേസിനുണ്ടാവും. ഈ കോട്ടയത്ത് അൽ മുഖ്തദിർ വന്നതിന് ശേഷമുള്ള മാറ്റം മാഡത്തിന് എങ്ങനെ സന്തോഷം എങ്ങനെയാണ് അതിനെ നമുക്കൂടെ എക്സ്പ്രസ് ചെയ്യുന്നത്?
ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ കയറി വന്നത്. ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് കയറിയാണ്.
ഓക്കെ, ആ ഗിഫ്റ്റ് മേടിക്കാനാ.
അങ്ങനെ വന്നപ്പോൾ പണിക്കൂലി ഇല്ലയെന്ന് പറഞ്ഞപ്പം ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം മാഡം ആദ്യമായിട്ടല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ സ്ഥിരമായി വരുന്ന ഒരു സ്ഥിരം കസ്റ്റമറും കൂടെയാണ്.
പക്ഷെ വന്നപ്പോൾ അതെ,
ഓക്കെ, എങ്ങനെയുണ്ട് നമ്മളെ ഈ കസ്റ്റമർ സർവീസൊക്കെ, നിങ്ങളോടുള്ള അപ്രോച്ചൊക്കെ?
നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ഇഷ്ടമായിട്ട് ഗുഡായെല്ലാം ഒന്നും കംപ്ലൈൻറ്റ്.
നന്നായിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ ഒരു ഓഫർ പോകുന്നുണ്ട്. ഈ സീറോ മേക്കിംഗ് ആണ്. ഇരട്ടി സ്വർണ്ണത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതായത് നമ്മൾ വാങ്ങുന്ന അത്രയും സ്വർണം സമ്മാനമായി കിട്ടുന്ന സ്വർണം പദ്ധതിയാണ്. ഇരുപത്തെട്ടാം തീയതി അതിൻ്റെ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ മാഡം അതും കൂടെ രജിസ്റ്റർ ചെയ്തിട്ട് പോകണമെന്നും കൂടെ അഭ്യർത്ഥനയുണ്ട്. ഓക്കെ, ഇവിടെ ക്യു ആർ കോഡിൽ രജിസ്റ്റർ ചെയ്തിട്ട് മോഹനത്തിൽ പോകാം.
തീർച്ചയായിട്ടും. ഓക്കെ, ഓക്കെ, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പി അല്ലേ? വീണ്ടും വരുമ്പോൾ Thank you.